നമസ്കാരം. ഒട്ടകത്തിന് വാസസ്ഥലം കൊടുത്തിട്ട് ഒട്ടകം ഉടമയെ പുറത്താക്കിയ കഥ ചെറുപ്പം മുതൽ നമ്മൾ പഠിക്കാറുണ്ട്. അതിനേക്കാളൊക്കെ എത്ര ഭയാനകമാണ് യൂറോപ്പിന്റെ അവസ്ഥ. പുറത്താക്കുക മാത്രമല്ല, കൊന്നു പുറത്താക്കുകയാണ് അവർ ഇടം കൊടുത്തവർ ഇപ്പോൾ ചെയ്യുന്നത്. ദിവസവും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഭീകരാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് സംരക്ഷണമൊരുക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ ലോകത്തിന്റെ ഉയർന്ന മാനവികതയെ ചൂഷണം ചെയ്തുകൊണ്ട് കഴിഞ്ഞ അരനൂറ്റാണ്ടായി അവിടെ അഭയം തേടിയെത്തിയവർ ഇപ്പോൾ ആയുധം കയ്യിലെടുത്ത് അള്ളാഹുവിന്റെ നാമം ദുരുപയോഗിച്ചുകൊണ്ട് ചോര വീഴ്ത്തുകയാണ്. ഏറ്റവും സങ്കടകരമായ വസ്തുത, ഈ ഭീകരാക്രമണങ്ങൾ നടത്തുന്നവരെല്ലാം അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഭയം സൃഷ്ടിച്ചാണ് ഇത് ചെയ്യുന്നത് എന്നതാണ്. അള്ളാഹു അക്ബർ എന്നാൽ ദൈവം വലിയവനാണ് എന്നാണ് അർത്ഥം. അള്ളാഹു അക്ബർ എന്ന വാക്കു കേൾക്കുമ്പോൾ അതൊരു കൊലപാതകത്തിന്റെ സൂചനയായി സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന തരത്തിൽ ഈ ഭീകരവാദികൾ ഈ പദം ദുരുപയോഗിക്കുന്നു. ഇന്നലെയും നടന്നു അത്തരമൊരു ക്രൂരമായ ആക്രമണം. അനേകം ഭീകരാക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ള ഫ്രാൻസിലായിരുന്നു ഇന്നലത്തെ കത്തിക്കുത്ത്. കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്കുള്ളിൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭീകരൻ കത്തുകൊണ്ട് ആളുകളെ കുത്തിക്കൊല്ലുന്നത് പതിവായിരിക്കുകയാണ്. ഇവരൊക്കെ കുത്തുന്നതിന് മുൻപ് അള്ളാഹു അക്ബർ എന്ന് വിളിക്കും എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും അതിർത്തി പ്രദേശമായ ഫ്രാൻസിലെ മൽഹൌസിലായിരുന്നു ഇന്നലെ ആക്രമണമുണ്ടായത്. 37 വയസ്സുള്ള ഒരു അൾജീരിയക്കാരനാണ് ഇന്നലെ കൊലക്കത്തി കയ്യിലെടുത്തത്. ഇയാളുടെ നിലപാടുകൾ പോലീസ് കഴിഞ്ഞ കുറെ കാലമായി വീക്ഷിക്കുകയും ഇയാൾക്കെതിരെ ഭീകരൻ എന്ന നിലയിൽ ചില കുറ്റകൃത്യങ്ങൾ ചുമത്തുകയും ജുഡീഷ്യൽ കസ്റ്റഡിയുടെ ഭാഗമായി കൃത്യമായി നിരീക്ഷണത്തിൽ കഴിയുകയും ചെയ്യുന്ന ആളാണ്. അതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിൽ ഒപ്പുവയ്ക്കാൻ വന്നപ്പോഴായിരുന്നു അയാൾ കത്തി കയ്യിലെടുത്തതും പോലീസുകാരെ കുത്തിയതും. 5 പേർക്ക് നേരെയാണ് ആദ്യം അയാൾ കുത്തിയത്. 2 പോലീസുകാരുടെ നില ഗുരുതരമാണ് എന്ന് റിപ്പോർട്ടുണ്ട്. 3 പോലീസുകാർക്ക് നിസ്സാര പരിക്കാണ്. കൂടാതെയാണ് അവിടെയുണ്ടായിരുന്ന മറ്റൊരാളെ ഇയാൾ കുത്തിക്കൊന്നത്. ഒരാളെ കൊന്നു തള്ളി 5 പോലീസുകാരെ കുത്തി. അതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. പോലീസ് സ്റ്റേഷനിൽ ഒപ്പുവയ്ക്കാൻ വന്ന ഭീകര ലിസ്റ്റിലുള്ള ആളാണ് ഈ ആക്രമം നടത്തിയത് എന്നോർക്കണം. ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി അപ്പോൾ തന്നെ സ്ഥലത്തെത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron ഇത് ഭീകരാക്രമണമാണ്, ഫ്രാൻസിന്റെ മണ്ണിൽ ഭീകരാക്രമണം വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പതിവ് പോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് കാര്യം? 2015 മുതൽ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അനേകം പേരാണ് ഫ്രാൻസിൽ ഭീകരാക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. France ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഭീകരാക്രമണമായിരുന്നു പാരീസിൽ 130 പേരുടെ ജീവനെടുത്ത ആക്രമണം. ഏറെ വൈകാതെ 90 പേരുടെ ജീവനെടുത്ത മറ്റൊരു ഭീകരാക്രമണം കൂടി പാരീസിൽ നടന്നു. അതിനുശേഷമായിരുന്നു പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചു എന്നാരോപിച്ച് ചാർലി ഹെബ്ഡെ എന്ന പത്രം ഓഫീസിൽ കയറി മാധ്യമപ്രവർത്തകരും കാർട്ടൂണിസ്റ്റുകളുമടക്കം 17 പേരെ വധിച്ചത്.
പള്ളിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന 86-കാരനായ ഒരു വൈദികനെ പള്ളിക്കകത്ത് കയറി കുർബാന മധ്യേ കഴുത്തറുത്ത് കൊന്നത് France ഒരിക്കലും മറക്കാത്ത ദുരന്തമാണ്. അങ്ങനെ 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 2015 മുതൽ അനേകം ഭീകരാക്രമണങ്ങൾ. ആ ഭീകരാക്രമണ പട്ടികയിലെ ഏറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ ഈ അൾജീരിയക്കാരൻ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് നടത്തിയത്. ഈ ദിവസങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ മിക്കയിടത്തും ഇത്തരം ഒറ്റപ്പെട്ട ഭീകരാക്രമണങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെ ബെർലിൻ ഹോളോകോസ്റ്റ് സ്മാരകത്തിന് മുമ്പിൽ വെച്ച് ഒരു സ്പാനിഷ് ടൂറിസ്റ്റിനെ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത് 19-കാരനായ സിറിയൻ അഭയാർത്ഥിയായിരുന്നു. അള്ളാഹു അക്ബർ വിളിച്ച് ആ 19-കാരനും ഭീകരാക്രമണം തന്നെ നടത്തി. സകല ജൂതന്മാരെയും തുടച്ചു നീക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ആ പ്രതിയെ പോലീസ് പിടികൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച, അതായത് ഫെബ്രുവരി 15-നായിരുന്നു ഓസ്ട്രിയയിൽ ഒരു 14-കാരിയെ ഒരു സിറിയൻ അഭയാർത്ഥി കൊന്നു തള്ളിയത്. ഇത്തരം ഒരുപാട് ദുരന്തങ്ങൾ ഈ നാളുകളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. യൂറോപ്പ് ആകപ്പാടെ ആശങ്കയിലാണ്. ആരും സുരക്ഷിതരല്ല എന്ന ബോധം അവരെ അലട്ടുന്നു. ഇതിന്റെ പ്രതിഫലനം യൂറോപ്പിലെ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുന്നുണ്ട്. കുടിയേറ്റക്കാരെ ചേർത്ത് നിർത്തിയിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഭയാശങ്കയിലാണ്. നാസി ആശയങ്ങൾ പേറുന്ന വലതു വംശീയ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയെല്ലാം വേരുപിടിക്കുന്നു. ഇന്ന് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ പ്രതിഫലനമുണ്ടാവും. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾഫിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കേവലം 15% വോട്ടോടെ മൂന്നാമതാകുമെന്നാണ് റിപ്പോർട്ട്. ഒന്നാമതെത്താൻ പോകുന്നത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും. 29.7% പിന്തുണ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബ്രിട്ടനിലെ കൺസർവേറ്റീവ് പാർട്ടി പോലെ, അമേരിക്കയിലെ ലേബർ പാർട്ടി പോലെയാണ് ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി. എന്നാൽ ആ പാർട്ടിക്കും ഒറ്റയ്ക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല. പകരം ജർമ്മനിയിൽ അടുത്ത കാലത്ത് മാത്രം തുടങ്ങി ഞൊടിയിടയിൽ വളർന്ന ഒരു വലത് വംശീയ നാസി ആശയം പേറുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്, AFD, alternative for Germany എന്നാണ് ആ പാർട്ടിയുടെ പേര്. ഒരു സ്ത്രീയാണ് അതിന്റെ നേതാവ്. AFD ഓരോ നിമിഷവും കുതിച്ചു കയറുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം യൂറോപ്പിലുണ്ടായ എല്ലാ ഭീകരാക്രമണങ്ങളും AFDയുടെ വോട്ട് വർദ്ധിപ്പിച്ചു. ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾക്ക് പിന്നിൽ 20.6% വോട്ടോടെ AFD രണ്ടാമതെത്തും എന്നാണ് റിപ്പോർട്ട്. അതായത് ഇപ്പോൾ ജർമ്മൻ ചാൻസലറായിരിക്കുന്ന ഷോൾഫിന്റെ പാർട്ടിയേക്കാൾ മുമ്പിൽ വലതു വംശീയ പാർട്ടിയായ AFD എത്തും. അത്തരത്തിലൊരു വംശീയ ധ്രുവീകരണം യൂറോപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് മലയാളികൾ അടങ്ങുന്ന ഏഷ്യക്കാരാണ്. ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ഒക്കെ ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ വെള്ളക്കാർ എല്ലാവരെയും ഭീകരവാദികളായി സംശയിക്കുന്ന സാഹചര്യമുണ്ട്. അത് യൂറോപ്പ് പൊട്ടിത്തെറിയുടെ വക്കിലാണ്. അവരുടെ സാംസ്കാരിക സത്ത നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലാണ്.